അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായൊരു വാർത്ത ഇന്ന് മലയാളികൾ കേട്ടിരുന്നു. അത് 2.75 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ അംഗൻവാടിയിലെ അധ്യാപിക മുഖത്തടിച്ചുവെന്ന വാർത്തയായിരുന്നു. എന്തായാലും കേൾക്കുന്ന ഏതൊരാൾക്കും, പ്രത്യേകിച്ച് ഏതൊരു മാതാപിതാക്കൾക്കും അങ്ങേയറ്റം സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നുന്ന ഈ സംഭവത്തിൽ അങ്കണവാടി അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മൊട്ടമൂട് പറമ്പിക്കോണത്തെ അംഗൻവാടിയിലാണ് ഇത്തരത്തിലൊരു അധ്യാപിക, പുഷ്പകല എന്നു പേരുള്ള അധ്യാപിക കുഞ്ഞിന്റെ മുഖത്ത് കൈവീശി അടിച്ചത്. പ്രവീൺ നാൻസി ദമ്പതികളിലെ കുഞ്ഞിനായിരുന്നു ഇത്തരത്തിൽ മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ അപ്പൂപ്പൻ പതിവ് പോലെ കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ടുവരുന്നു. എന്നാൽ കുഞ്ഞ് പതിവില്ലാതെ വളരെ ക്ഷീണത്തോടെയും അവശതയോടെയും എല്ലാം ഇരിക്കുന്നതും നിർത്താതെ കരയുന്നതും ശ്രദ്ധയിൽപ്പെട്ട മാതാപിതാക്കൾക്ക് സംശയം തോന്നുന്നു. തുടർന്ന് മുഖത്ത് മർദ്ദനമേറ്റ പാടുകൾ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കവിളിനും ചെവിക്കുമിടയിലായാണ് ഇത്തരത്തിലൊരു വിരലടയാളം കുഞ്ഞിന്റെ മുഖത്ത് മാതാപിതാക്കൾ കണ്ടത്. ഇവർ കുഞ്ഞിനോട് എന്ത് സംഭവിച്ചു എന്ന് തിരക്കുന്നു. അതിനോടൊപ്പം ഇവരുടെ ബന്ധത്തിലുള്ള മറ്റു 3 കുഞ്ഞുങ്ങൾ കൂടി ഈ ഒരു അങ്കണവാടിയിൽ പഠിക്കുന്നുണ്ട്. അവരെയും ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം, ഇങ്ങനെ ആ പിഞ്ചു പെൺകുഞ്ഞിനെ അടിച്ചിട്ടുണ്ട്, മുഖത്തടിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം അവർ കൂടി പറയുന്നു. പിന്നീട് എത്രയും പെട്ടെന്ന് തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് കുട്ടിയെ ചികിത്സയ്ക്കായി മാതാപിതാക്കൾ എത്തിക്കുന്നുണ്ട്. അവിടെയുള്ള ബന്ധപ്പെട്ട അധികാരികളാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഗുരുതരമായ കുറ്റമാണെന്ന് പറഞ്ഞ് ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. എന്തായാലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടതിനെ തുടർന്നാണ് അന്വേഷണ വിധേയമായി അധ്യാപികയ്ക്കെതിരെ നടപടി സ്വീകരിച്ചത്. കുട്ടിയോടും ആരാണ് അടിച്ചതെന്ന് ചോദിച്ചപ്പോൾ അങ്കണവാടി ടീച്ചറുടെ പേര് പറഞ്ഞിരുന്നതായി രക്ഷിതാക്കളും പറയുന്നുണ്ട്. തുടർന്ന് രക്ഷിതാക്കൾ ഇന്ന് രാവിലെ അങ്കണവാടിയിലെത്തി വിവരങ്ങൾ തിരക്കിയപ്പോൾ ടീച്ചർ ഈ കുഞ്ഞിനെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളൊരു വാദത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കാര്യങ്ങളൊക്കെ അവർ നിഷേധിക്കുന്നുണ്ട്. അങ്കണവാടിയിലെ ആയയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ മർദ്ദിച്ചതാകാം തുടങ്ങിയിട്ടുള്ള വാദങ്ങൾ കൂടി ഇവർ പറയുന്നുണ്ട്. എന്തായാലും ആശ്വാസകരമായ ഒരു നടപടി, ഒരുപക്ഷെ ആ നടപടി കുറഞ്ഞു പോയെന്ന് നമുക്ക് പറയേണ്ടി വരും. കുറ്റം തെളിഞ്ഞാൽ എന്തായാലും ഇതിലും കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴെന്തായാലും രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലും ആശുപത്രി അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് അധ്യാപികയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. എന്തു തന്നെയായാലും കുട്ടികൾ ഏറ്റവും സുരക്ഷിതരായിരിക്കുമെന്നൊക്കെ കരുതി അവരെ അംഗൻവാടിയിലേക്കും വിദ്യാലയങ്ങളിലേക്കുമൊക്കെ അയക്കുന്ന ഓരോ മാതാപിതാക്കളുടെയും നെഞ്ചിലേക്ക് വീഴുന്ന വലിയൊരു കനലാണ് ഇത്തരം വാർത്തകൾ. കാര്യങ്ങൾ പറഞ്ഞ് അത് കൃത്യമായി അവതരിപ്പിക്കാനൊക്കെയുള്ള അതിന് കഴിവില്ലാത്തൊരു പ്രായത്തിൽ കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം മർദ്ദനത്തിന്റെ പാടുകളൊക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ മാത്രമാണ് ഇത്തരം വിവരങ്ങൾ, ഇത്തരം വാർത്തകളൊക്കെ പുറത്തറിയാറുള്ളത്. ഒരു പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ അറിയാതെ പോകുന്ന സമാനമായ എത്രയോ സംഭവങ്ങൾ നമ്മുടെ അങ്കണവാടികളിലൊക്കെ ഇതിനു മുൻപ് നടന്നിട്ടുണ്ടാകാം. അതിന് എന്തായാലും ഇതിനൊക്കെ ഒരു തടയിടാനായി മുഖം നോക്കാതെയുള്ള തക്കതായ ശിക്ഷ, അത് മാത്രമാണ് കണ്ണിൽ ചോരയില്ലാത്ത ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കുള്ള ഒരു ഏക മറുമരുന്ന്.